ചിക്കനും മീനും ബീഫും ഞണ്ടും കൊഞ്ചും താറാവും ഒക്കെ ആയിട്ട് നോൺ വെജിൻ്റെ വ്യത്യസ്ത വിഭവങ്ങളൊക്കെ കിട്ടുന്ന കുഞ്ചുവേട്ടൻ്റെ കട.
സ്വന്തം നാട്ടിൽ നിന്നിട്ട് തൊഴിലുണ്ടാക്കുന്നത്, അപ്പോൾ അതൊക്കെ തന്നെ ഒരു സന്തോഷം.
ഏറെക്കാലത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കട തുടങ്ങുന്നത്. പാചകം മാത്രമല്ല, നല്ലൊരു കർഷകനുമാണ് കേട്ടോ. വാഴയിലയിൽ ഇങ്ങനെ ഒരു ഊണിന് എൺപത് രൂപയാണ് കേട്ടോ. ഒഴിച്ചുകറികളും തൊടുകറികളും ഒക്കെ ചേർത്ത് എട്ട് ഐറ്റം ഉണ്ട് ഊണിൻ്റെ കൂടെ. സ്പെഷ്യലായിട്ട് നമ്മളിപ്പോൾ മേടിച്ചത് നാടൻ കോഴിയുടെ ഒരു പെരട്ടും ബീഫ് കറിയും വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത ഒരു മീനുമാണ്. കുഞ്ചുവേട്ടൻ തന്നെയാണ് ഇവിടുത്തെ മെയിൻ കുക്ക്. എല്ലാ കറികൾക്കും നല്ല സ്വാദാണ്. പ്രത്യേകിച്ച് തേങ്ങയൊക്കെ വറുത്തിട്ടിട്ടുള്ള ഈ നാടൻ കോഴി പെരട്ടും മീൻ പൊള്ളിച്ചെടുത്തതും. ഊണെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നാരങ്ങയും പാഷൻ ഫ്രൂട്ടും എല്ലതും ഇവരുടെ തന്നെ വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ്. അങ്ങനെ അതും കൂടെ കുടിച്ചേച്ചു കേട്ടോ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് Kollam ജില്ലയിലെ Ezhukon ആണ്. Kunjuvinte Kada എന്ന് ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്.